ലോകത്തിലെ ഏറ്റവും വലിയ ആണവായുധ ശേഖരവും ballistic missile ശേഖരവുമുള്ള രാജ്യമാണ് റഷ്യ. അതുകൊണ്ട് തന്നെ റഷ്യയുടെ പ്രതിരോധ സംവിധാനം മികവുറ്റതാണ്. ഉക്രൈനെതിരെ തുടങ്ങിയ യുദ്ധം 1000 ദിവസം പിന്നിട്ട് മുന്നേറുമ്പോഴും റഷ്യ ഒരടി പോലും പിന്നോട്ട് പോകാത്തത് അവരുടെ ആയുധ കരുത്തിനാൽ തന്നെയാണ്. എന്നാൽ ഉക്രൈൻ hypersonic missile പ്രയോഗിച്ചത് റഷ്യയ്ക്കൊരു തിരിച്ചടിയായിരുന്നു. അതിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് റഷ്യൻ വിദേശകാര്യമന്ത്രി. കൂടാതെ അമേരിക്കയുടെ ഈ നടപടി റഷ്യ അംഗീകരിക്കുകയുമില്ല. അതിന് തിരിച്ചടി എന്നോണമാണ് റഷ്യ അവരുടെ വജ്രായുധം പുറത്തെടുത്തത്. hypersonic missile പ്രയോഗിച്ചത് പടിഞ്ഞാറൻ രാജ്യങ്ങൾ ഗൗരവമായി കാണുമെന്നും സ്വയം പ്രതിരോധിക്കാൻ ഏതു മാർഗവും ഉപയോഗിക്കാൻ റഷ്യ തയ്യാറാണെന്നും USും സഖ്യകക്ഷികളും മനസ്സിലാക്കണമെന്നും റഷ്യൻ വിദേശകാര്യമന്ത്രി മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണിപ്പോൾ. പ്രശ്നങ്ങൾ കൂട്ടാൻ റഷ്യ ആഗ്രഹിക്കുന്നില്ല. USും പങ്കാളികളുമായും തെറ്റിദ്ധാരണ ഒഴിവാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അവർ കൃത്യമായ നിഗമനങ്ങളിൽ എത്തിച്ചേരുന്നില്ലെങ്കിൽ ഞങ്ങൾ കൂടുതൽ മിസൈലുകൾ അയക്കുമെന്നുമാണ് വിദേശകാര്യമന്ത്രി പറയുന്നത്. ഉക്രൈനിലെ പ്രാദേശിക ഇടപെടലുകൾ പ്രതിരോധിക്കാൻ രൂപകൽപ്പന ചെയ്ത മിസൈലാണ് റഷ്യ രണ്ടാഴ്ച മുൻപ് അയച്ചത്. മിസൈൽ 700 കിലോമീറ്റർ സഞ്ചരിച്ച് ഡിനിപ്രോയിലെത്തി. സൈനിക വ്യവസായിക സമുച്ചയത്തെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണമാണെന്നാണ് റഷ്യൻ ഉദ്യോഗസ്ഥർ ഇതിനെ വിശേഷിപ്പിച്ചത്. കൂടാതെ ബ്രിട്ടന് പിടിച്ചു നിൽക്കാൻ കഴിവില്ല എന്നും വാർത്തകൾ പുറത്തുവരുന്നു. ഉക്രൈനെ സഹായിക്കാൻ അവരുടെ കഴിവ് പുറത്തെടുത്താലും അതിനുള്ള സാഹചര്യമില്ല നിലവിലെന്നാണ് ബ്രിട്ടീഷ് ഉന്നതർ തന്നെ പറയുന്നത്. 6 മാസം കൊണ്ട് ബ്രിട്ടീഷ് സൈന്യം മുഴുവൻ അടിയറവ് പറയുമെന്നും അവർ തന്നെ പറയുന്നു. റഷ്യയ്ക്ക് സഹായവുമായി ഉത്തര കൊറിയയും ഇറാനുമെല്ലാം രംഗത്തുള്ളതും ബ്രിട്ടന് തിരിച്ചടിയാകും. ഈ ഭയമാകാം സ്വന്തം സൈന്യത്തിലെ വിശ്വാസം നഷ്ടപ്പെടാൻ കാരണമെന്ന അടക്കം പറച്ചിലുകളുമുണ്ട്. ഉക്രൈനിലേക്ക് സൈനികരെ അയക്കണമെന്ന ചർച്ച അമേരിക്കൻ സൈനിക സഖ്യമായ നാറ്റോ രാജ്യങ്ങൾക്കിടയിൽ ശക്തമായി നടക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു മുന്നറിയിപ്പ് ബ്രിട്ടീഷ് സർക്കാരിലെ ഉന്നതർ നൽകിയിരിക്കുന്നത്. 25,814 സന്നദ്ധ സേവകർ ഉൾപ്പെടെ 1,09,245 പേർ ബ്രിട്ടീഷ് സൈന്യത്തിൽ ഉണ്ടെന്നാണ് ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ 14 വർഷമായി ബ്രിട്ടീഷ് സായുധ സേനകളുടെ എണ്ണം ക്രമാനുഗതമായി കുറഞ്ഞു വരികയാണ്. ഇത് സൈനിക നേതൃത്വത്തെ ശരിക്കും പ്രതിരോധത്തിലാക്കുന്നതാണ്. അമേരിക്കയുടെയും നാറ്റോ സഖ്യരാജ്യങ്ങളുടെയും ഏറ്റവും ശക്തരായ പങ്കാളിയായി അറിയപ്പെടുന്ന ബ്രിട്ടന്റെ യഥാർത്ഥ അവസ്ഥയാണ് പ്രതിരോധ മന്ത്രാലയത്തിന്റെ ചുമതലയുള്ള അലിസ്റ്റർ കാൻസിന്റെ വാക്കുകളിലൂടെ ഇപ്പോൾ പ്രകടമായിരിക്കുന്നത്. പൂർണ്ണതോതിലുള്ള യുദ്ധം പ്രഖ്യാപിക്കാതെ സൈനിക നടപടി മാത്രമാക്കി റഷ്യ നടത്തുന്ന പോരാട്ടത്തിൽ തന്നെ ലക്ഷക്കണക്കിന് ഉക്രൈൻ സൈനികരാണ് ഇതുവരെ കൊല്ലപ്പെട്ടിരിക്കുന്നത്. നാറ്റോ രാജ്യങ്ങൾ ആധുനിക ആയുധങ്ങളും പണവും ടെക്നോളജിയും നൽകിയിട്ടും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ് നിലവിൽ ഉക്രൈൻ സൈനികരിലുള്ളത്. അതിന് പിന്നാലെ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാൻ ഉക്രൈൻ അനുമതി നൽകിയ രാജ്യമാണ് ബ്രിട്ടൻ. ഈ നടപടി റഷ്യയുടെ കോപത്തിന് കാരണമാവുകയും അവർ ബ്രിട്ടന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ബ്രിട്ടനിലെ തന്ത്രപ്രധാനമായ സൈനിക താവളങ്ങൾ ഉൾപ്പെടെ റഷ്യയുടെ ഏറ്റവും പുതിയ ഭൂഖണ്ഡാന്തര മിസൈലായ ഒറഷ്നിക്കിന്റെ പരിധിയിൽ വരുന്നതാണ്.
ഉക്രൈനിലേക്ക് പരീക്ഷണാർത്ഥം പ്രയോഗിച്ച ഈ മിസൈൽ ഇനിയും ബ്രിട്ടൻ പ്രകോപനം തുടർന്നാൽ ബ്രിട്ടനിലേക്ക് അയക്കുമെന്നാണ് റഷ്യ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ബ്രിട്ടനിലെ ഉൾപ്പെടെ 42 നാറ്റോ സൈനിക താവളങ്ങൾ ലക്ഷ്യമിട്ടാണ് ഒറെഷ്നിക് മിസൈലുകളുടെ കുന്തമുന റഷ്യ തിരിച്ചുവച്ചിരിക്കുന്നത്. റഷ്യയുടെ ആവനാഴിയിലെ ഈ പുതിയ ആയുധത്തെ തടയാൻ അമേരിക്കയുടെ കൈവശം പോലും പ്രതിരോധ സംവിധാനങ്ങളില്ലെന്ന് നാറ്റോ രാജ്യങ്ങളെ സംബന്ധിച്ച് ആശങ്കപ്പെടുത്തുന്നതും ആണ്.